കഴിഞ്ഞ I S L സീസണിൽ keralablasters നിരയിൽ ഏറ്റവുമധികം തിളങ്ങിയ താരമാണ് കോറു സിംഗ്. കൺസിസ്റ്റൻസിയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള കോറു സിംഗ് പക്ഷെ supercup കളിക്കാൻ സാധ്യതയില്ലെന്നായിരുന്നു ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. സ്വകാര്യ പ്രശ്നങ്ങൾ മൂലം വിട്ടുനിൽക്കുമെന്ന് ക്ലബ്ബ് മാനേജ്മെന്റ് തന്നെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയ കോറു സിംഗിന്റെ അസാന്നിധ്യം നിരവധി റൂമറുകൾ പരത്തുന്നതിനും ഇടയാക്കിയിരുന്നു. യൂറോപ്യൻ ലീഗിൽ അവസരം ലഭിച്ച കോറു സിംഗ് ബ്ലാസ്റ്റേഴ്സിനെ തഴഞ്ഞു എന്നുവരെ വാർത്തകൾ പടച്ചുണ്ടാക്കിയവർ ഏറെയായിരുന്നു. എന്നാൽ ഇന്ന് ഭുവനേശ്വറിലേക്ക് വിമാനം കയറുന്ന ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ കോറു സിംഗുമുണ്ട്. ഇത് കൊമ്പന്മാർക്ക് പുതിയ ഊർജം പകരും. മധ്യനിരയിൽ keralablasters-ന് കണ്ണുമടച്ച് വിശ്വസിക്കാവുന്ന ഒരു കളിക്കാരനാണ് ഈ യുവതാരം. അപ്രതീക്ഷിതമായ മുന്നേറ്റങ്ങളും കുറുക്കിക്കൊള്ളുന്ന പാസുകളുമായി കളം നിറയുന്ന കോറു സിംഗിന് കഴിഞ്ഞ I S L സീസണിൽ മികച്ച അസിസ്റ്റ് റേറ്റ് ആണ് ഉള്ളത്. ലൂണ നോവ കോറു കോമ്പിനേഷൻ supercup-ിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചേക്കാം. അളന്നു തൂക്കിയുള്ള കോറു സിംഗിന്റെ പാസുകൾ ഹെസൂസ് ഹെമിനസിനും ഫിനിഷിങ്ങിന് വളരെ സഹായകരമാകും. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മാത്രമാണല്ലോ കോറു സിംഗിന്റെ മികച്ച പ്രകടനങ്ങൾ I S എല്ലിൽ നാം കണ്ടത്. അതിനാൽ തന്നെ supercup-ിനുള്ള ട്രെയിനിങ് സെഷനിൽ കോറു സിംഗ് ഉണ്ടായിരുന്നില്ല എന്നത് ഒരു കുറവായി കാണാനുള്ള സാഹചര്യവും ഇപ്പോഴില്ല.